Hello my dear loves, triple three the Empress of ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനുമായിട്ടും എനർജിയുമായിട്ടും കണക്ട് ചെയ്ത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. ഓക്കെ, ഒരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പറയാനൊക്കുന്നത് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണ്. അപ്പോൾ ഇതൊരു പേഴ്സണൽ റീഡിങ്ങിൻ്റെ അത്രയും ഒരു കണക്ഷൻ നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുടെയും സിറ്റുവേഷനുമായിട്ട് നോക്കിയിട്ട് മാത്രം ഈ ഒരു റീഡിംഗ് എടുക്കുക. നിങ്ങളുടെ പ്രോബ്ലംസിനുള്ള ഒരു സൊല്യൂഷൻ, വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നതും സൊല്യൂഷൻസൊക്കെ പറയാൻ സാധിക്കുന്നതും ഒരു പേഴ്സണൽ റീഡിങ്ങിലൂടെ മാത്രമാണ്. ഓക്കെ, ഇന്നത്തെ ടോപ്പിക്ക് എന്താണെന്ന് വെച്ചാൽ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണെന്ന് ഓൾറെഡി പറഞ്ഞു. ഈ ഒരു റീഡിംഗ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, നിങ്ങളുടെ കറണ്ട് എനർജി, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ. അതുപോലെ തന്നെ നിങ്ങളിത് പൂർണ്ണ വിശ്വാസത്തോടെ ഈ ഒരു റീഡിംഗ് കാണുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു റീയൂണിയൻ ഉടൻ സംഭവിക്കുന്നതാണ് എന്ന് തീർച്ചയായും ഇവിടെ പറയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, റീഡിംഗ് തുടങ്ങുന്നതിന് മുന്നേയായി നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ശേഷം വളരെ പോസിറ്റീവായിരുന്ന് ഈ ഒരു റീഡിംഗ് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു സ്പ്രെഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു സ്പ്രെഡ് തരുന്ന മെസ്സേജ് എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ഡീപ്പായി ഉണ്ടായിരുന്ന ഒരു സ്നേഹബന്ധമായിട്ടാണ് ഇവിടെ കാണുന്നത്. വളരെ ഡീപ്പായിട്ടുള്ള ഒരു സ്നേഹബന്ധം, അതല്ലെങ്കിൽ ഒരു പ്രണയം, തീവ്രമായിട്ടുള്ള വളരെ ഗാഢമായിട്ടുള്ള ഒരു പ്രണയം, അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധമാണെങ്കിൽ കൂടി തന്നെ അതത്രയും വളരെ മേഡ് ഫോർ ഈച്ച് അതർ ആയിട്ടിരുന്ന ഒരു കപ്പിൾസ്, അങ്ങനെ ഏറ്റവും തീവ്രമായിട്ടുള്ള ഡീപ്പായിട്ടുള്ളൊരു സോളിഡായിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് ഇത് കാണാൻ സാധിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധം കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സന്ദർഭം നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് നിങ്ങൾക്കിടയിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോകുന്നത്. അപ്പോൾ എത്ര തന്നെ ആത്മാർത്ഥമായ സ്നേഹം നിങ്ങൾ കൊടുത്താലും തിരിച്ചും അതേ ആത്മാർത്ഥത ലഭിക്കാതെ വന്നാൽ അല്ലെങ്കിൽ അവിടെ ഒരു അവഗണന ഉണ്ടാവുകയാണെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ അനുകൂലിക്കാതെ നിൽക്കുമ്പോൾ നിങ്ങൾ മാനസികമായി ഒരുപാട് തളർന്നു പോകുന്നൊരു ഘട്ടം ആ ഒരു റിലേഷൻഷിപ്പിൽ വരും. അപ്പോൾ ആ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡീപ്പ് കണക്ഷനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ അതുപോലെ കാര്യങ്ങൾ വളച്ചൊടിച്ച് മറ്റൊന്നാക്കി മാറ്റി അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ വന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ലൈഫിൽ ആ ഒരു ബന്ധത്തിനിടയിൽ കുറച്ച് പേഴ്സൺസിൻ്റെ അല്ലെങ്കിൽ ഒരു കുറച്ച് വ്യക്തികളുടെ നിങ്ങളുടെ ഇടയിൽ വന്നതായിട്ടോ ആ ഒരു ഡീപ്പ് കണക്ഷനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങളെ വളച്ചൊടിച്ചെടുക്കുന്ന രീതിയിൽ, അതായത് വേറൊരു സിറ്റുവേഷനാക്കി മാറ്റുന്ന രീതിയിലോട്ടൊക്കെ പോയതായിട്ടാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്കിത് വേണമോ അല്ലെങ്കിൽ ഇത് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പോൾ ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇതേ ഒരു എനർജി ഇപ്പോൾ നിങ്ങളിലേക്കും വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇവിടെ ചില വ്യക്തികളുടെ ഇടപെടലൊക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇടപെടൽ എന്ന് ഉദ്ദേശിച്ചത് ഒരു പക്ഷേ ഇതൊരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് വന്നിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെയുള്ള അംഗങ്ങളാകാം, ഒരു പക്ഷേ ഒരു പക്ഷേ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ പേരൻസ് ആകാം, ഒരു ജോബ് പ്രഷർ ആകാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ റിയലായിട്ട് വേറൊരു പേഴ്സൺ എന്നത് തന്നെയാകാം. അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ let go ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഈ ഒരു നിങ്ങളുടെ പേഴ്സണ് ഇവിടെ നിങ്ങളെ let go ചെയ്ത് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതും ഇവിടെ എവിഡൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ ആൾക്ക് അറിയാം, ഇനി ആരെന്തൊക്കെ പറഞ്ഞു തന്നാലും ഒരു സമയത്ത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരസ്പരം സ്നേഹിച്ചിരുന്നു. അപ്പം ആളുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു സ്നേഹം നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ആൾക്ക് നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് ആൾ എപ്പോഴും ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആളിപ്പം ഒരു പക്ഷേ നിങ്ങളുമായിട്ട് വളരെ ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അതായത് ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം, അതല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. എങ്കിൽ തന്നെയും ആൾക്ക് മാനസികമായിട്ട് താങ്കളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെന്ന ആ ഒരു പേഴ്സണിൽ നിന്ന് ആൾക്ക് നിങ്ങളുടെ പേഴ്സണ് മാനസികമായിട്ടൊരു അകലം പാലിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കാണുന്നുണ്ട്.
കാരണം ഈ ഒരു വ്യക്തി പലപ്പോഴും ഇമോഷണലി ഡീപ്പായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആള് മാനസികമായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഇവിടെ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളെ ബാധിച്ചിട്ടുള്ളതായി, ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുള്ളതായി കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് അതെന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബന്ധം നിങ്ങൾ തമ്മിലുള്ള, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഒരു ബന്ധം ഇഷ്ടമില്ലാതിരുന്ന ഒരു വ്യക്തിയോ ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെയോ കണ്ണീർ, ശാപം, അങ്ങനെയൊക്കെയുള്ള ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളതായിട്ടൊരു ബ്ലാക്ക് മാജിക്, അങ്ങനെ ഒരു എനർജി നിങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടുള്ളതായി കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത്രയും മനോഹരമായിരുന്ന, വളരെ സോളിഡായിരുന്ന, വളരെ നിങ്ങൾക്കും പരസ്പരം വളരെ സന്തോഷം ലഭിച്ചിരുന്ന ഈ ഒരു ബന്ധം ഇങ്ങനെ ഒരു സ്റ്റേജിലേക്ക് ഇപ്പോൾ എത്തിപ്പെട്ടത്. അപ്പോൾ നിങ്ങളിലും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലും ഈ ഒരു നെഗറ്റിവിറ്റി ബാധിച്ചിരിക്കുന്നതായിട്ട് ഇവിടെ പറയാം. അപ്പോൾ ഇത്രയൊക്കെ ആണെങ്കിൽ തന്നെയും ഈ ബന്ധത്തിൽ നിന്ന് നിങ്ങളോ ആ ഒരു വ്യക്തിയോ പൂർണ്ണമായിട്ടും വിട്ടകന്നിട്ടില്ല എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആളുടെ മൈൻഡിൽ അവർ നിങ്ങളെ നന്നായിട്ട് ചേസ് ചെയ്യുന്നതായിട്ടാണ് പറയാൻ സാധിക്കുന്നത്. എങ്കിൽ ചില സമയത്ത് ഈഗോ മൈൻഡിലേക്ക് ആൾ വരുന്നതായിട്ടും അങ്ങനെ അവരുടെ മൈൻഡിൽ നിന്ന് നിങ്ങളെ ഫോഴ്സ്ഫുള്ളി കളയാനായിട്ട്, ആ ഒരു ആ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ നിന്ന് നിങ്ങളെ ഫോഴ്സ്ഫുള്ളി കളയാനായിട്ട് ശ്രമങ്ങളൊക്കെ ആൾ സ്വയം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഒന്നിൽ ഒന്നോ അതിലധികമോ വ്യക്തികൾ, ആ ഒരു പേഴ്സൺസും അത് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഇവിടെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരെത്രത്തോളം ഫോഴ്സ്ഫുള്ളി ആളിൽ നിന്ന് ഇത് മൈൻഡിൽ നിന്ന് മാറ്റിക്കളയാൻ ശ്രമിക്കുന്നുണ്ടോ അതിനിരട്ടി ഫോഴ്സിൽ, അതിൻ്റെ ഒരു ഡബിൾ എഫക്റ്റിൽ ആളിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, ആ ഒരു നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ആ ഒരു ക്വാളിറ്റി ടൈം ഒക്കെ ഇരട്ടി വേഗത്തിൽ തന്നെ ആളിലേക്ക് എത്തുന്നതായിട്ടും ആളുടെ മൈൻഡിൽ അത് ആളെ ഫോളോ ചെയ്യുന്നതായിട്ടുമാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആ ഒരു രീതിയിൽ വളരെ കെയറിങ് ആൻഡ് നർച്ചറിങ് ഒക്കെ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ബന്ധമാണ്. പക്ഷെ അതിപ്പോൾ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് പറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മങ്ങൽ ബാധിച്ചതായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയൊക്കെ ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ചില സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് ആൾ ഉപേക്ഷിച്ച് പോയി, നിർത്തിപ്പോയി എന്നുള്ളതൊക്കെ ഫീൽ ചെയ്യാം. അതായത് റിലേഷൻഷിപ്പ് എൻഡായി പോയി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ആ സമയം തന്നെ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, ഒരു ആക്ഷൻ എടുക്കുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് മുൻപ് കടന്നുപോയ ഒരു സമയം ഓർത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും വളരെയധികം സന്തോഷം, സാറ്റിസ്ഫാക്ഷൻ ഒക്കെ ലഭിച്ച റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഓർമ്മ നിങ്ങൾ രണ്ടു വ്യക്തികളിലും ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു എനർജി നിങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇപ്പോഴും ഇവിടെ രണ്ടു പേർക്കും ഈ ഒരു ബന്ധത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങൾ ഒരുമിച്ച് നല്ല രീതിയിൽ ഈ ബന്ധത്തിൽ മുന്നോട്ട് പോകാനുള്ള യോഗം, നിയോഗമുള്ള വ്യക്തികളാണ് നിങ്ങൾ രണ്ട് പേഴ്സൺസും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ രണ്ടു പേരുടെയും ലൈഫിൽ ഒരു കംപ്ലീഷൻ വരുന്നത് നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്നതിലൂടെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വേൾഡ് കാർഡ് കാണിക്കുന്നതും അത് സൂചിപ്പിക്കുന്നതും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പൂർണ്ണത കൈവരിക്കണമെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കൂടിച്ചേരലിലൂടെയാണ് ആ ഒരു പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ആളുടെ കണ്ണ് കെട്ടി വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴെന്ന് പറയാം. ആൾക്ക് പല കാര്യത്തിലും ഒരു വ്യക്തത വരുന്നില്ല, ഒരു ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുന്ന ഒരു കൺഫ്യൂസ്ഡ് മൈൻഡിൽ നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ്. പക്ഷേ ആ ഒരു കൺഫ്യൂസിങ് സ്റ്റേജിലോട്ടാക്കിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു ആളുടെ ലൈഫിലുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾ, അതല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ആളെ ഈ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് ആക്കിയതാണ്. എങ്കിൽ ചില സമയമൊക്കെ ആൾ റിയൽ ആയിട്ടുള്ള ഫാക്ട്സ്, ആളുടെ കണ്ണ് കെട്ടി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ തന്നെയും ആൾ കാര്യങ്ങൾ അപഗ്രഥിച്ച് അതിനെ നല്ല രീതിയിൽ പഠിക്കുന്നതായിട്ടും കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുന്നതായിട്ടും ഇവിടെ കാണുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ സാധിക്കുന്നത്, ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസിൽ നിന്നും ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നൊക്കെ വിട്ടകന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആൾ ശ്രമം നടത്തുന്നുമുണ്ട്. കാരണം ആൾ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് വന്നിട്ട് കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് കൂടുതൽ നെഗറ്റീവായിട്ട് പറഞ്ഞു കൊടുത്ത് ആളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ആൾ തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ അറിയുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ അറിയാതെ തന്നെ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി അന്വേഷിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ചില സമയത്തൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു കോണ്ടാക്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആളിൽ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പിനെ ഈ ഒരു നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ആ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് വളരെ ഓവറായിട്ട് ആ വ്യക്തിയെ ബാധിച്ചിരിക്കുന്നതായിട്ടും പറഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി പോകാനുള്ള റെമഡീസ് നിങ്ങൾ മനസ്സിലാക്കി അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു മെസ്സേജായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഉള്ള കാര്യങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും കംപ്ലീറ്റ്ലി വിട്ടകന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായി നിങ്ങൾ അതിനുള്ള ആക്ഷൻസ് എടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള കാര്യങ്ങൾ വ്യക്തമായി പ്ലാൻ ചെയ്ത് അതിനുള്ള ആക്ഷൻസ് എടുക്കുക, അതിനുള്ള റെമഡീസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഒരു മെസ്സേജായി വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വ്യക്തി നിങ്ങളിലേക്ക് വേഗത്തിൽ തന്നെ തിരികെ വരാനുള്ള ഒരു സ്കോപ്പ് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ തമ്മിലുള്ള ബന്ധം അത്രയും റിയൽ ആണ്, അത്രയും ഒരു സോൾ ലെവലിലുള്ള ഒരു ബന്ധമായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ബന്ധം വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു സോൾ ലെവൽ കണക്ഷൻ ആണെന്ന് കാണിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നെഗറ്റീവ് ശക്തികളെ തിരിച്ചറിഞ്ഞ് അത് നിങ്ങളുടെ ബന്ധത്തിൽ വരാതിരിക്കാനുള്ള അല്ലെങ്കിൽ വന്നതിനെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ തീരുമാനം നിങ്ങൾ എടുക്കുക, അതിനായിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി വിജയകരമായി വളരെ സന്തോഷത്തോടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള, അല്ലെങ്കിൽ ആ ഒരു റീയൂണിയൻ, happy ആയിട്ടുള്ളൊരു റീയൂണിയൻ സംഭവിക്കാനുള്ള ഒരു കീ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആ ഒരു കീ, നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ആ ഒരു താക്കോൽ, ആ ഒരു മാർഗം നിങ്ങൾ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിനു വേണ്ടിയൊരു പ്ലാൻ ചെയ്ത് അതിനുള്ള ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് വന്ന് ഒരു happy റീയൂണിയൻ സംഭവിക്കുമെന്നുള്ളത് ഉറപ്പായും പറയാൻ സാധിക്കും. അപ്പോൾ അതിനായി നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ വഴിയൊരുക്കി തരുന്നതും ആണ്. അപ്പോൾ അതിനുള്ള മാർഗങ്ങൾ, വ്യക്തികൾ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. പിന്നെ നിങ്ങൾ സ്വയം ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക, നിങ്ങളുടെ എനർജിയെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇവിടെ ടെമ്പറൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ എനർജി ഇപ്പോൾ ബാലൻസ് ചെയ്യേണ്ട ഒരു ആവശ്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് തന്നെ നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്ത് പോസിറ്റീവായിരുന്ന് അതിന് വേണ്ടിയിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാനായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള happy ആയിട്ടുള്ളൊരു റീയൂണിയൻ സംഭവിക്കുമെന്നിവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വളരെ happy ആയിട്ടുള്ളൊരു റീയൂണിയൻ നിങ്ങളുടെ പേഴ്സണുമായിട്ട് സംഭവിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ എനർജി ലോ ആകാതെ ഇരിക്കുക, വളരെ happy മൈൻഡിൽ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു റീയൂണിയൻ ഇവിടെ സോളിഡായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു happy റീയൂണിയൻ സംഭവിക്കട്ടെ. പ്രാർത്ഥിക്കുക, പോസിറ്റീവായിരിക്കുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയാണെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ പരമായിട്ട്, ജോലി സംബന്ധമായിട്ട്, സാമ്പത്തികപരമായിട്ട്, ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും രോഗാവസ്ഥ, അങ്ങനെയുള്ള ലൈഫിലെ എന്ത് പ്രശ്നം തന്നെയാണെങ്കിലും അതിനൊക്കെ ഒരു വ്യക്തമായ കാര്യങ്ങൾ വ്യക്തതയോടുകൂടി മനസ്സിലാക്കിയിട്ട് ക്ലാരിറ്റിയോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഹിഡനായിട്ട് പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും അറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് അപ്പോൾ ആ ഒരു പ്രോബ്ലം എന്താണെന്നുള്ളത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തിയാൽ ആ ഒരു പ്രോബ്ലംസിനെ സോൾവ് ചെയ്ത് ലൈഫിലേക്ക് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നിങ്ങൾ കൂടുതലായിട്ട് കാര്യങ്ങളിൽ വ്യക്തത വരുത്തി വേണം എന്ത് കാര്യവും തീരുമാനിക്കുന്നത്. ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യവും ഡിസൈഡ് ചെയ്യാവുള്ളൂ, ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാവുള്ളൂ. സോ ഈ ഒരു റീഡിങ്ങിൽ വന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യത്തിനും സ്മൂത്തായിട്ട് മുന്നോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലൊരു വ്യക്തത വേണം, ഒരു കൺഫ്യൂഷൻ മാറി കിട്ടണം എന്നുള്ള കാര്യമാണെങ്കിൽ അതിപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ട്, ജോലിയിൽ, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട്, അങ്ങനെ നിങ്ങളുടെ ലൈഫിലെ ഏത് മേഖലയിലാണെങ്കിലും ഒരു കൺഫ്യൂഷൻ മാറി ഒരു ക്ലാരിറ്റി വരുമ്പോഴാണ് അവിടെ ഒരു സ്മൂത്തായിട്ടുള്ളൊരു പ്രോഗ്രസ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കാനുള്ളൊരു അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ലൈഫ്. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ മുന്നോട്ട് ഞാൻ ജീവിക്കും എന്നുള്ളൊരു ഡിസിഷൻ നിങ്ങൾ എടുക്കുക. ഓക്കെ, ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് ക്ലാരിറ്റി വരുത്തി മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. മറ്റു ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. റീഡിങ്ങിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. Thank you so much.